മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിഭവങ്ങളുമായി ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഒരുക്കിയ മെഗാ ഓണസദ്യ വിസ്മയമായി. ബികോം ഫിനാൻസ് സ്വാശ്രയ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മെഗാ സദ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരുക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ അലനിഷാൽ എന്ന അധ്യാപകന്റെ ഒരു നൂതന ആശയമായിരുന്നു ഈ മെഗാ സദ്യയുടെ ഉത്ഭവം. രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിലെല്ലാം മെഗാ സദ്യ അരങ്ങേറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെഗാ സദ്യയിൽ സ്വാദിഷ്ടമായ മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭവങ്ങളാണ് ഒരുക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വിഭവസമൃദ്ധമായ സ്വാദൂറും വിഭവങ്ങൾ അവരുടെ വീടുകളിൽ തയ്യാറാക്കി അതിന്റെ video ചിത്രീകരിച്ച് ഗിന്നസ് അധികൃതർക്ക് അയച്ചു നൽകുകയാണ് ചെയ്യുന്നത്. ഇലയിൽ വിളമ്പിയ വിഭവങ്ങൾ ഇന്റർനാഷണൽ ഷെഫായിട്ടുള്ള അവിൻ അമ്പി രുചിച്ചു നോക്കി എണ്ണി തിട്ടപ്പെടുത്തി കോളേജ് അധികൃതർക്ക് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് കൈമാറി. വീഡിയോകളും ഇത്തരം രേഖകളും പരിശോധന നടത്തിയാണ് ഗിന്നസ് അധികൃതർ റെക്കോർഡ് വിവരം പിന്നീട് അറിയിക്കും. വിവിധ ഇനം പായസങ്ങൾ, അച്ചാറുകൾ, ചമ്മന്തികൾ, വറവുകൾ, മധുര പലഹാരങ്ങൾ, പ്രധാന കറികൾ, സൈഡ് കറികൾ, സ്പെഷ്യൽ വിഭവങ്ങൾ എന്നിവ മെഗാ സദ്യയുടെ ആകർഷണമായിരുന്നു. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി ആയിരം പേർക്ക് സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കയ്പമംഗലം M L A Tyson master ചോറ് വിളമ്പി മെഗാ സദ്യ ഉദ്ഘാടനം ചെയ്തു. Chairperson Marykutty Joy, Sonia Giri, Latin American goodwill ambassador advocate K G Anilkumar, Venugopala Menon, Bipin Paramekkattil, D Y S P Bijoy, tahsildar Nimish Sahu തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. College principal doctor Jolly Andrews, manager father Joy Peenikkaparambil, coordinator Siji C L, assistant professor K J Joseph, doctor Linda Mary Simon, വിദ്യാർത്ഥികളുടെ മെഗാസദ്യ കോർഡിനേറ്റേഴ്സ് ചന്ദ്രശേഖരൻ, നേഹ ജീവൻ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.